നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലെ എയ്ഡ് പോസ്റ്റുകളിൽ മിക്കതും പ്രവർത്തനരഹിതം. പ്രധാന സ്ഥലങ്ങളായ പഴയ ബസ് സ്റ്റാൻഡ് എയ്ഡ് പോസ്റ്റ് പേരിന് മാത്രമെന്നും പരാതി. നിത്യേന നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന സുരക്ഷ ആവശ്യമുള്ള ഇടങ്ങളിലെല്ലാം ഉദ്യോഗസ്ഥരെ കാണാനേയില്ലെന്നാണ് പരാതിയിൽ പറയുന്നത്. തുറക്കാത്ത എയ്ഡ് പോസ്റ്റുകളിൽ ആരൊരുക്കും ജനങ്ങളുടെ സുരക്ഷ എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. റെയിൽവേ സ്റ്റേഷൻ, മാർക്കറ്റ് എന്നിവിടങ്ങളിലെ സ്ഥിതി ഇത് തന്നെ. പഴയ ബസ് സ്റ്റാൻഡിൽ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി നിർമ്മിച്ച എയ്ഡ് പോസ്റ്റ് അടഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നേരമിരുട്ടിയാൽ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാണ്. ചെറുതും വലുതുമായ നിരവധി പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇതുകൂടാതെ അനാശാസ്യ പ്രവർത്തനങ്ങൾ വേറെയും. രാത്രിയായാൽ മദ്യപിച്ചെത്തുന്നവർ ഉൾപ്പെടെ എയ്ഡ് പോസ്റ്റിൽ കയറി കിടന്നുറങ്ങുന്ന അവസ്ഥയാണ്. എയ്ഡ് പോസ്റ്റുകൾ പ്രവർത്തിക്കാത്തതിന് കാരണം മതിയായ പോലീസുകാരില്ലാത്തതാണ്. രാത്രി നേരം വൈകിയെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ പേടിയോടെയാണ് നഗരത്തിൽ കഴിയുന്നത്. News desk, city news.